biggboss malayalam ഏഴാം സീസൺ കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മത്സരാർത്ഥികളെല്ലാം ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞു. ആദ്യ ദിനത്തിലെ ഡാൻസിൻ്റെയും മറ്റ് റിഹേഴ്സലിലാണ് ഇവർ. ഇത്തവണത്തെ സീസണിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷകളേറെയാണ്. അടിമുടി മാറ്റങ്ങളോടെയാണ് ഏഴാം സീസൺ വരുന്നതെന്നാണ് സൂചന. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം കേരളമൊട്ടുക്കും ഇപ്പോൾ ചർച്ചയാവുന്ന renu sudhi മത്സരാർത്ഥിയായി എത്തുന്നുണ്ട്. ഇതേക്കുറിച്ച് രേണു ഇതുവരെയും സൂചന തന്നിരുന്നില്ല. വിളിച്ചാൽ പോകുമെന്ന് മാത്രമാണ് രേണു പറഞ്ഞിരുന്നത്. എന്നാൽ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ആദ്യം വരുന്ന പേരുകളിലൊന്ന് രേണുവിൻ്റേതാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഓൺലൈൻ മീഡിയകളിലൂടെ ജനങ്ങൾ നിരന്തരം രേണുവിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ബിഗ് ബോസിലൂടെ രേണു പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. എന്നാൽ ബിഗ് ബോസിലേക്ക് കയറും മുമ്പേ തന്നെ രേണുവിൻ്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ചയുണ്ടായി. രേണു ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന് അറിയിച്ചുകൊണ്ട് സുഹൃത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഈ ലോകത്ത് എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ രേണു സുധിയാണ്. മനസ്സിൻ്റെ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട്. ഇപ്പോൾ biggboss എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമൻറ്റായി ആരും വരണ്ട എന്നാണ് പോസ്റ്റ്. biggboss ഷോ തുടങ്ങും മുമ്പാണ് രേണുവിൻ്റെ സുഹൃത്തിൻ്റെ ഇങ്ങനൊരു പോസ്റ്റ് വന്നിരിക്കുന്നത്. പൊതുവെ biggboss മത്സരാർത്ഥികളായെത്തുന്നവർ ഈ വിവരം ഷോ തുടങ്ങും മുമ്പ് പുറത്തുവിടാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പ്രഡിക്ഷൻ ലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാറുണ്ടെങ്കിലും മത്സരാർത്ഥികളോ ഇവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഈ വിവരം പുറത്തുവിടാറില്ല. ഇത് ബിഗ് ബോസിൻ്റെ ചട്ടമായാണ് കരുതപ്പെടുന്നത്. biggboss ആദ്യ എപ്പിസോഡ് ഏവരും ആകാംക്ഷയോടെ കാണുന്നതാണ്. രേണുവിൻ്റെ സുഹൃത്ത് ഈ പോസ്റ്റ് നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ വീഴ്ച മോഹൻലാൽ ആദ്യ ദിനത്തിൽ ചൂണ്ടിക്കാണിക്കാനും സാധ്യതയുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇൻട്രോ ദിവസം തന്നെ രേണുവിന് തെറിവിളി കേൾക്കാൻ സാധ്യതയുണ്ടെന്നും അഭിപ്രായങ്ങളുണ്ട്. സുഹൃത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രേണുവിന് വേണ്ടി വോട്ടും ചോദിക്കുന്നുണ്ട്. ഷോ തുടങ്ങും മുമ്പേ വോട്ട് ചോദിക്കാൻ തുടങ്ങിയോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചോദ്യം. ബിഗ് ബോസിൽ രേണുവിന് മുന്നേറാൻ സാധിക്കുമോ എന്ന ചോദ്യം പ്രേക്ഷകർക്കുണ്ട്. കടുത്ത മത്സരം നടക്കുന്ന ഷോയാണ് biggboss. രേണു ഇവിടെ പയറ്റാൻ പോകുന്ന തന്ത്രങ്ങളറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്.